നിങ്ങൾ ഓടി വരിക എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ വളരെ ഭയപ്പെട്ട വരുന്നത്. നിങ്ങൾ ആ ഈ ഭയത്തെ ഉപയോഗിച്ച് വേണമെങ്കിൽ പണം ഉണ്ടാക്കാം. നിങ്ങൾ ഭയപ്പെട്ടാണോ വരുന്നത്? നിങ്ങൾ ചോദിക്കുന്ന പൈസ അവിടെ കൊണ്ടുവയ്ക്കും.
നമുക്ക് എന്തൊരു അസുഖം ഉണ്ടെങ്കിൽ ആദ്യം പോയി ഡോക്ടറെ കാണാം. കൃത്യമായിട്ട് നല്ല ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കുക. എന്നിട്ട് പറ്റില്ലെങ്കിൽ മാത്രം ജീവിതത്തിൽ, ഞാൻ ഈ ജീവിതത്തിൽ ഇതിനെ ഞാൻ എല്ലാവരുടെ എൻ്റെ ക്ഷേത്രത്തിൽ എന്നോട് പറയുന്നത് ഒരു 3% കൂടുതൽ ഇതിന് പ്രാധാന്യം കൊടുക്കരുതെന്ന് പറഞ്ഞ വ്യക്തിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. എനിക്ക് മറ്റേ കാല് വയ്യ, ഇതെല്ലാം മെഡിക്കൽ കേസുകളാണ്. നമുക്ക് ഇതിനുള്ള കഴിവൊന്നുമില്ല.
തീർച്ചയായിട്ടും
മെഡിക്കൽ കേസുകൾ നമ്മൾ എന്തോ ചെയ്യണം, നമുക്ക് എന്തെങ്കിലും പറ്റിയാലും നമ്മൾ ഈ ആശുപത്രി തന്നെ പോകണം. അപ്പൊ പിന്നെ നമ്മൾ പറയുന്നതിനോട് എന്ത് ലോജിക്കുള്ള അതിൻ്റെ അകത്ത്?
ഗുരുവായൂരും ചോറ്റാനിക്കരും കൊടുങ്ങല്ലൂരും പോയി എത്ര നാൾ ഭജന എനിക്ക് ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല. എത്ര ഞങ്ങൾ 40 ദിവസം ഭജന ഇരുന്നു അവിടെ അന്തസ്സായിട്ട് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷെ ഇത്രയും വലിയൊരു പ്രശ്നം മാറ്റാൻ പോയി കഴിഞ്ഞാൽ ഞാൻ 2 ദിവസമായില്ല അവിടെ വന്നിട്ട്, ഞാൻ 3 പ്രാവശ്യം വന്നില്ലെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവിടെയാണ് ഇതിന്റെ ഡിഫറൻസ്.
ഇത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു, ഇതിലെന്തെങ്കിലും ഒരു അസ്വാഭാവികത നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ള നിങ്ങളുടെ ചിന്തകൾ വന്ന് നിങ്ങൾ മരുന്ന് കഴിച്ചിട്ട് മാറിയില്ലെങ്കിലുള്ള കാര്യം പറയുന്നത്. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കണ്ടിന്യൂ വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം വന്നാൽ മതി, അല്ലാതെ ഓടി വരരുത്.
അത്രേ ഉള്ളൂ.
നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിന് ശേഷം പിന്നെ നിങ്ങൾ ചെയ്യുന്ന കർമ്മം ഇതിനകത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ കർമ്മത്തിന്റെ ഫലം പിന്നീട് നിങ്ങൾ നേരത്തെ ചെയ്തതിനേക്കാൾ ഇരട്ടിയായിട്ട് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും.
നിങ്ങൾക്കത് ബോധ്യപ്പെടണം, നിങ്ങൾ ആവശ്യപ്പെടണം. ഞങ്ങൾക്കത് കാണിച്ചു തരാൻ നിങ്ങൾ ആവശ്യപ്പെടണം. ആവശ്യപ്പെടുമ്പോൾ എനിക്ക് കാണിച്ചു തരാൻ കഴിവുണ്ടെങ്കിൽ മാത്രം എന്നെ വിശ്വസിച്ചാൽ മതി. അത് ചെയ്യണവർക്കത് മനസ്സിലാവും അതിന്റെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും. അത് എൻ്റെ ക്ഷേത്രത്തിൽ വന്ന എല്ലാവരും ഹാപ്പി ആയിട്ട് പോകാൻ കാരണം അത് മാറണത് കൊണ്ടാണ്.
നിങ്ങൾ വളരെ വേഗത്തിൽ ഓടി വന്നിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് സമയമെടുക്കും.
എനിക്ക്
കാരണം ഞാൻ എൻ്റെ ഡിഫറെൻ്റ് ആയ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുന്ന, കർമ്മം ചെയ്യുന്ന, എനിക്കതിന് സമയമെടുക്കും. അതിനകത്ത് അത് ഒരുപാട് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിലിംഗ് എടുത്തതിന് ശേഷം മാത്രമേ ഞാൻ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുള്ളൂ. അപ്പോഴും ഞാൻ പറയും 10% ഉള്ളൂ ഞാൻ, ബാക്കി 90% നിങ്ങളാണ്. അപ്പം നിങ്ങളുടെ ഡെഡിക്കേഷനിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അതിൻ്റെ അകത്ത്. നമുക്ക് അതിനകത്ത് റിസൾട്ട് ഓറിയന്റഡ് ആവില്ല അതിനകത്ത്. പ്രത്യേകിച്ച് എൻ്റെ ഡിഫറെൻ്റ് ആണ്. കാരണം ഇപ്പൊ ഞാനാണെങ്കിലും ചേട്ടനാണെങ്കിലും നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഒരു പുസ്തകത്തിലോ അല്ലെങ്കിൽ എവിടെയും എഴുതി വെക്കപ്പെട്ട കാര്യങ്ങളല്ല, ഒരു നെറ്റിൽ അവൈലബിൾ ആയി നമുക്ക് കിട്ടില്ല ഈ ഡേറ്റകൾ. ഇതെല്ലാം നമ്മുടെ ഇപ്പൊ ഞാനാണെങ്കിലും എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളിലൂടെ, എൻ്റെ എക്സ്പീരിയൻസിലൂടെ, എൻ്റെ ഗുരുനാഥന്മാർ പറഞ്ഞു തന്നിരിക്കുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു വന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഡീകോഡ് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അതുപോലെ തന്നെയാണ് ചേട്ടനും ഇതുപോലെ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു വന്നൊരു വ്യക്തിയാണ്. അപ്പം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഓടി വരുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഓടി വരിക എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ വളരെ ഭയപ്പെട്ട വരുന്നത്. നിങ്ങൾ ആ ഈ ഭയത്തെ ഉപയോഗിച്ച് വേണമെങ്കിൽ പണം ഉണ്ടാക്കാം. ഈ പറയുന്ന എല്ലാ സ്ഥാപനങ്ങളിലും ഇതൊക്കെ തന്നെ ചെയ്യുന്നത്. നിങ്ങൾ ഭയപ്പെട്ടാണോ വരുന്നത്? നിങ്ങൾ ചോദിക്കുന്ന പൈസ അവിടെ കൊണ്ടുവയ്ക്കും. എന്നിട്ട് എന്താ ഗുണം? നിങ്ങളെ പറ്റിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ ഭയപ്പെടുത്തിയിട്ടോ നിങ്ങളെ പേടിപ്പിച്ചിട്ടോ ഒന്നും നേടാനില്ല. കാരണം ഇതെല്ലാം നാളെ ഈ മുകളിലിരിക്കുന്നവന് ഇതെല്ലാം കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് റിസൾട്ട് തരാത്ത, പക്ഷെ അതിന് നിങ്ങൾ കാത്തിരിക്കണം, നിങ്ങൾ വെയിറ്റ് ചെയ്യണം, നിങ്ങളത് ക്ഷമയോടെ കാത്തിരിക്കണം. അതിന് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ഒരു ഗുളിക വായിലേക്ക് ഇട്ട് തരുന്ന പോലെ ചെയ്യുന്ന ഒരു പ്രോസസ്സ് അല്ല എന്ന് പറയാനാണ് ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരുന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
അല്ല, ഒന്നാമത്തെ കാര്യം ഞാൻ അപ്പുറം കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ നമുക്ക് എന്തൊരു അസുഖം ഉണ്ടെങ്കിൽ ആദ്യം പോയി ഡോക്ടറെ കാണാം.
കൃത്യമായിട്ട് നല്ല ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കുക. എന്നിട്ട് പറ്റില്ലെങ്കിൽ മാത്രം ജീവിതത്തിൽ, ഞാൻ ഈ ജീവിതത്തിൽ ഇതിനെ ഞാൻ എല്ലാവരുടെ എൻ്റെ ക്ഷേത്രത്തിൽ എന്നോട് പറയുന്നത് ഒരു 3% കൂടുതൽ ഇതിന് പ്രാധാന്യം കൊടുക്കരുതെന്ന് പറഞ്ഞ വ്യക്തിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഈ 3% മാത്രമേ ഈ ക്ഷേത്ര കാര്യങ്ങൾ, എൻ്റെ ക്ഷേത്രമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാൻ പാടുള്ളൂ. ബാക്കി 97% നിങ്ങളുടെ കുടുംബം, അച്ഛനമ്മ, മക്കളൊക്കെ പ്രാധാന്യം കൊടുക്കുക. അതിന് ഏറ്റവും നല്ല സന്തോഷം, അവരായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എന്നിട്ട് ഇത്തരം കാര്യങ്ങൾ മാത്രം ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ട് മാറാത്തൊരാൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ആ ക്ഷേത്രത്തിൽ വരാൻ പാടുള്ളൂ. വരുമ്പോൾ ഒരാൾ തിരക്ക് പിടിച്ച് വരരുത്. കാരണം വെച്ചാൽ വന്നിട്ട് ഞാൻ ഒന്നും ചെയ്തു തരാൻ എനിക്ക് കഴിവുണ്ടാവില്ല, എനിക്കൊരു അമാനുഷിക ശക്തിയില്ല, എനിക്ക് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഓടി വന്ന് ഞങ്ങളുടെ ബുദ്ധിമുട്ട് മാറിയില്ല എന്ന് പറഞ്ഞാൽ എന്റെ തെറ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ എത്രയോ ആൾക്കാർ ഗുരുവായൂരും ചോറ്റാനിക്കരും കൊടുങ്ങല്ലൂരും പോയി എത്ര നാൾ ഭജനയ്ക്ക് ഒരു പ്രശ്നമില്ല, അവർക്ക് ഒരു കുഴപ്പമില്ല. എത്ര ഞങ്ങൾ 40 ദിവസം ഭജന ഇരുന്ന് അവിടെ അന്തസ്സായിട്ട് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷെ ഇത്രയും വലിയൊരു പ്രശ്നം മാറ്റാൻ പോയി കഴിഞ്ഞാൽ ഞാൻ 2 ദിവസമായില്ല അവിടെ വന്നിട്ട്, ഞാൻ 3 പ്രാവശ്യം വന്നില്ലെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവിടെയാണ് ഇതിന്റെ ഡിഫറൻസ്. ഇപ്പൊ ഗുരുവായൂർ ചോറ്റാനിക്കര പോയിരിക്കാത്ത ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ക്ഷേത്രങ്ങളെ കുറിച്ച് നമുക്ക് നല്ല ബോധ്യമുണ്ട്, എല്ലാ ക്ഷേത്രം നല്ലതെന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ അവിടെ നടക്കുന്ന പൂജാതി കർമ്മ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളല്ല ഞങ്ങൾ രണ്ടാളും. അതാണ് അതിന്റെ പ്രശ്നം. കാരണം ഞങ്ങള് നിങ്ങളുടെ എനർജിന്, നിങ്ങൾക്കൊരു പ്രശ്നമുള്ള എനർജി ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തിൽ സ്വീകരിക്കുന്ന വ്യക്തികളാവുമ്പോൾ അത് നേരെ ഡിഫറൻസ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഞാനത് സ്വീകരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് പ്രശ്നമുണ്ട്, എന്റെ ലൈഫിൽ പ്രശ്നമുണ്ടാവും. അതൊക്കെ സ്വീകരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരു പണിയില്ലാണ്ടിരിക്കുന്ന വ്യക്തികളല്ല.
അതെ അതെ അതെ.
ഞാൻ അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇത് പറയാൻ വേണ്ടിയിട്ട് മാത്രം രണ്ടാമത് ഈ ചാനലിൽ ഞാൻ വരാൻ കാരണം. കാരണം തിരക്ക് പിടിച്ച ആരും എന്റെ ക്ഷേത്രത്തിലേക്ക് വരല്ലേ, ഞാൻ അങ്ങനെ പറഞ്ഞ വരരുത്, എനിക്കതിന് താല്പര്യമില്ല, തുറന്നു പറയാണ്. കാരണം ഇങ്ങനത്തെ ഒരു പലരും ഇന്റർവ്യൂ ഇങ്ങനെ കാര്യങ്ങൾ ഉണ്ടാവണത് ആ ക്ഷേത്രത്തിന് വലുതാക്കാനും അവിടെ ഭയങ്കര ഇതുണ്ടാകും. എനിക്ക് അതിന് താല്പര്യമില്ലാത്ത വ്യക്തിയാണ്, 100% താല്പര്യമില്ലാത്ത വ്യക്തിയാണ് തുറന്നു പറഞ്ഞ.
ഇപ്പൊ അതെ രാജുവേട്ടാ, ഇപ്പോ എനിക്ക് തോന്നുന്നു ഡെയിലി ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് കോളുകളും കൺസൾട്ടേഷൻ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നവരാണ്. എനിക്ക് തോന്നുന്നു ഒരു 3 മാസം കൊണ്ട് ഒരു 900 കൺസൾട്ടേഷൻ കവർ ചെയ്തു. എനിക്ക് പറ്റുന്നില്ല, എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോ ഇതെന്തുകൊണ്ടാ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടോ, അത് മാനസികമാണെങ്കിൽ സൈക്കാട്രിസ്റ്റിനോ സൈക്കോളജിസ്റ്റിനോ കാണുക, കൃത്യമായ കൺസൾട്ടേഷൻ സ്വീകരിക്കുക, അവർ മരുന്ന് തന്നാൽ മരുന്ന് കഴിക്കുക, മരുന്ന് കഴിച്ച് കുറേ നാൾ നോക്കുക, എന്നിട്ട് മാറുന്നില്ലെങ്കിൽ അവരോട് തന്നെ വീണ്ടും പോയി പറയുക മാറുന്നില്ല. അതിനുശേഷം വീണ്ടും എന്നിട്ടും പറ്റിയില്ലെങ്കിൽ മാത്രം കാണാൻ വരിക.
തീർച്ചയായിട്ടും
ഇത് മറ്റേതെന്തെങ്കിലും ആണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് കുറെ പേര് ചേട്ടാ ഇപ്പൊ അസുഖം മാറ്റുമെന്ന് ചോദിച്ചു വരും. അതായത് ഞാനിപ്പോ ഹോസ്പിറ്റലിൽ കിടക്കാം, എനിക്ക് മറ്റേ കാല് വയ്യ, ഇതെല്ലാം മെഡിക്കൽ കേസുകളാണ്. നമുക്ക് ഇതിനുള്ള കഴിവൊന്നുമില്ല.
തീർച്ചയായിട്ടും
മെഡിക്കൽ കേസുകൾ നമ്മൾ എന്തോ ചെയ്യണം, നമുക്ക് എന്തെങ്കിലും പറ്റിയാലും നമ്മൾ ഈ ആശുപത്രി തന്നെ പോകണം. അപ്പൊ പിന്നെ നമ്മൾ പറയുന്നതിനോട് എന്ത് ലോജിക്കുള്ള അതിൻ്റെ അകത്ത്? എനിക്കൊരു പനി വന്നാലും ഇപ്പൊ ചേട്ടൻ പനി വന്നാൽ നമ്മൾ ആശുപത്രി പോയി മരുന്ന് കഴിക്കുള്ളൂ, നമ്മുടെ വീട്ടുകാർക്ക് വന്നാൽ നമ്മൾ ആശുപത്രി കൊണ്ടുപോകും.
നമ്മൾ ഹോസ്പിറ്റലിൽ പോകുള്ളൂ, ഉറപ്പല്ലേ, ഉറപ്പല്ലേ.
അപ്പൊ പിന്നെ നിങ്ങൾ അതും പറഞ്ഞ് വിളിക്കണ്ട.
മറ്റെന്തെങ്കിലും ഇപ്പൊ ഇത് ഈ ഒരു അസുഖം വരിക എന്നൊക്കെ പറയുന്നത് ഒരു മെഡിക്കൽ കണ്ടീഷനാണ്. അതിന് MBBS എടുത്ത ഡോക്ടേഴ്സ് ഉണ്ട്, അവർ അകത്തുള്ള ആളുകളെ കണ്ട് നിങ്ങളുടെ അസുഖങ്ങൾ മാറ്റാൻ നോക്കുക. പക്ഷെ മനസ്സിലാക്കേണ്ടത് ഇത് നിങ്ങളെ പിന്തുടർന്ന് ആക്രമിക്കുന്നുണ്ട്, ഇതൊരു പാറ്റേൺ ആണ്, ഇത് നിങ്ങളുടെ ഫാമിലിയിൽ എല്ലാവർക്കും വരുന്നുണ്ട്, ഇത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു, ഇതിലെന്തെങ്കിലും ഒരു അസ്വാഭാവികത നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ള നിങ്ങളുടെ ചിന്തകൾ വന്ന് നിങ്ങൾ മരുന്ന് കഴിച്ചിട്ട് മാറിയില്ലെങ്കിലുള്ള കാര്യം പറയുന്നത്. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കണ്ടിന്യൂ വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം വന്നാൽ മതി, അല്ലാതെ ഓടി വരരുത്.
അത്രേ ഉള്ളൂ.
ഇത് ഇപ്പൊ ഞങ്ങളുടെ കാര്യമല്ല പറയുന്നത്, ഏതൊരു ഹീലേഴ്സ് ആണെങ്കിലും അവർക്ക് ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ അമാനുഷികമായ ശക്തികളൊന്നും ഉള്ളവരല്ല. നിങ്ങൾ ഈ അത്തരത്തിലുള്ള അന്ധമായ വിശ്വാസത്തിലോട്ട് പോകരുത്. ഇതൊരു എനർജി വേരിയേഷനിൽ വരുന്ന ചില മാറ്റങ്ങളും ചില കാര്യങ്ങളും നമുക്ക് നമ്മുടെ എനർജീസ് ഉപയോഗിച്ച് നമുക്ക് ഇതിനെ മാനേജ് ചെയ്യാൻ പറ്റും. ആ മാനേജ് ചെയ്തിട്ട് പിന്നെ നിങ്ങളെ നോക്കണ്ടേ, നിങ്ങളിതെല്ലാം ഇതിവിടുന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കുക, മദ്യപിക്കുക, മറ്റേ ആവശ്യമില്ലാത്ത പെണ്ണുപിടുത്തം പരിപാടികളും ആവശ്യമില്ലാത്ത മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ചതിക്കുക, വേദനിപ്പിക്കുക. ഇത് എങ്ങനെയാണോ അത് മാറിയത് അതിന് ഇരട്ടിയായിട്ട് തിരിച്ചു വരും. എന്നിട്ട് കൈ ചൂണ്ടി പറയരുത്, കണ്ടോ ഞാൻ അവിടെ പോയിട്ടാണെന്ന് മാറാത്തതെന്ന് പറയരുത്. നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിന് ശേഷം പിന്നെ നിങ്ങൾ ചെയ്യുന്ന കർമ്മം ഇതിനകത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ കർമ്മത്തിന്റെ ഫലം പിന്നീട് നിങ്ങൾ നേരത്തെ ചെയ്തതിനേക്കാൾ ഇരട്ടിയായിട്ട് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഇതെല്ലാം ഇതിനകത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ ജീവിതം മാറാനും എൻ്റെ കുടുംബം രക്ഷപ്പെടാനും വരുന്ന ആളുകളും ആ കുടുംബത്തിലുള്ള ആളുകളും തയ്യാറല്ലെങ്കിൽ നിങ്ങൾ ഈ പരിപാടിക്ക് പോകണ്ട. ഇനി നിങ്ങൾക്ക് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് സൂയിപ്പിക്കാനും നിങ്ങളെ കുറച്ച് ഒന്ന് പതപ്പിക്കാനും നിങ്ങൾ സൂപ്പറാണെന്ന് പറയാനും കുറച്ച് ഭസ്മൊക്കെ വാരി ഇതിലോട്ട് വീശാനൊക്കെ ആണെങ്കിൽ ഓക്കെ, കുറച്ച് പൈസ കൊടുക്കുക, നിങ്ങളൊരു 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കൊരു രാജകീയമായൊരു വരവേൽപ്പ് കിട്ടും, നിങ്ങൾ വളരെ മനോഹരമായിട്ട് നിങ്ങളെ നോക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുമെന്ന് മാത്രം പ്രതീക്ഷിക്കരുത്. ഇതെല്ലാം ഒരു ഗിമ്മിക്കിന്റെ ഭാഗമാണ്. ഞാൻ എല്ലാ മനുഷ്യരെ പറ്റിയിട്ടല്ല പറയുന്നത്. ഇത്തരത്തിലുള്ള പറ്റിക്കപ്പെടുന്ന കുറെ ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ പോയി പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു റിസൾട്ടും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഞാനൊരു കാര്യം കൂടി പറയാം. ഇന്ന് ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ, ഇഷ്ടം പോലെ ക്ഷേത്രങ്ങൾ വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത്രയും ബുദ്ധിമുട്ടുള്ളതിന്റെ സത്യം കൊണ്ടാണ് വരുന്നത്, അല്ലെ?
ആണ്.
അല്ലെങ്കിൽ വരില്ലല്ലോ. ഇപ്പൊ ഇത്രയും ഈ കാലഘട്ടത്തിൽ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ എന്ന് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇത്രയും ജനങ്ങൾ ഇപ്പൊ ഓരോ ക്ഷേത്രങ്ങളിൽ പോയി നിൽക്കണം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ബുദ്ധിമുട്ടുണ്ട്, ഇത് മാറാത്തത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ചെല്ലുന്ന സ്ഥലത്ത് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. ഒരു വ്യക്തി ഇപ്പൊ ഞാനൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കരുത്. നിങ്ങൾക്കത് ബോധ്യപ്പെടണം, നിങ്ങൾ ആവശ്യപ്പെടണം. ഞങ്ങൾക്കത് കാണിച്ചു തായെന്ന് നിങ്ങൾ ആവശ്യപ്പെടണം. ആവശ്യപ്പെടുമ്പോൾ എനിക്ക് കാണിച്ചു തരാൻ കഴിവുണ്ടെങ്കിൽ മാത്രം എന്നെ വിശ്വസിച്ചാൽ മതി. നിങ്ങൾക്കൊരു ദോഷമുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ ആ എനർജിനെ കാണിച്ചു തരാൻ എനിക്ക് പറ്റില്ലെങ്കിൽ എന്നെ വിശ്വസിക്കരുത്. അതിന്റെ പേരിൽ നിങ്ങൾ സാമ്പത്തികം നഷ്ടപ്പെടുത്തരുത്. ഞാൻ എന്റെ കാഴ്ചപ്പാടിൽ ഇത് സാമ്പത്തികത്തിന് വേണ്ടി നടത്തുന്ന പരിപാടിയല്ല. അത് ചെയ്യണവർക്ക് അത് മനസ്സിലാവും അതിന്റെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും. കാരണം എന്റെ ക്ഷേത്രത്തിൽ വന്ന എല്ലാവരും ഹാപ്പി ആയിട്ട് പോകാൻ കാരണം അത് മാറണത് കൊണ്ടാണ്. പിന്നെ പലരും വന്നിട്ട് പറയുന്നുണ്ട്, ചേട്ടാ ഞങ്ങൾക്ക് സാമ്പത്തികം, അതും പറഞ്ഞ ആരും ദയവ് ചെയ്ത് എന്റെ അമ്പലത്തേക്ക് വരില്ലേ. കാരണം കാശുണ്ടാക്കാൻ പറ്റുന്ന കഴിവുണ്ടെങ്കിൽ ഞാൻ കാശുകാരനായ ഞാൻ അമ്പലം നോക്കൂലായിരുന്നു. ചിലര് വന്നുകൊണ്ട് പറയും, ചേട്ടാ ഞങ്ങൾക്ക് കാശുണ്ടാക്കണം, നടക്കില്ല. കാരണം എനിക്ക് ഇതിന്റെ പണി അറിയില്ല. എനിക്ക് അറിയാവുന്നതാണ് ഒരു മനുഷ്യ ശരീരം.
കാശുണ്ടാക്കണം, പോയ കാമുകിനെ
കാമുകിന് കിട്ടണം, കുറെ പെണ്ണുങ്ങളായിട്ട് ബന്ധം ഉണ്ടാവണം. ഇതൊന്നും എന്റെ ക്ഷേത്രത്തിൽ നടപടിയാവില്ല. എനിക്ക് ആ കഴിവില്ല. എനിക്ക് എന്റെ ക്ഷേത്രത്തിൽ ഒരു ചെറിയൊരു കഴിവെന്ന് വെച്ചാൽ, ഒരു മനുഷ്യന് ഇപ്പൊ മാനസികമായിട്ട് നടക്കുന്ന ഒരാൾക്ക് ആ മനസ്സിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാവും. അവന് ചിലപ്പോൾ അവന് ഇരിക്കുന്നിടത്ത് ഇരിക്കുന്ന സ്ഥലം പോലും മനസ്സിലാവില്ല. ചിലപ്പോൾ ചിലർക്ക് മരണഭയം, ഞാൻ ഇപ്പൊ മരിച്ചോ ഇപ്പൊ മരിച്ചോ എന്ന് ഭയം. ചിലർക്ക് ഞാൻ വീഴും, അല്ലെങ്കിൽ ചിലർക്ക് ഞാൻ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണെന്ന് തോന്നണം. ചിലർക്ക് തൊട്ട അറയ്ക്കണ ഒരു അവസ്ഥ, ചിലർ മണിക്കൂറുകളോളം നിന്ന് കുളിക്കണ അവസ്ഥ, ഇങ്ങനത്തിലുള്ള ഒരുപാട് മാനസികാവസ്ഥ, ചിലർക്ക് ശാരീരികമായി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, ചിലർ കുടുംബമായിട്ട് പല പുറത്തിറങ്ങി തല്ലുപിടിക്കുന്ന അവസ്ഥ, ചിലർ ഭാര്യയും ഭർത്താവും നോക്കി നിൽക്കുമ്പോൾ തല്ലുണ്ടാവണ അവസ്ഥ, അല്ലെങ്കിൽ പണിക്ക് പോകുമ്പോൾ അത് ചെയ്യാൻ പറ്റാതെ തിരിച്ച് വീട്ടിൽ വന്ന അവസ്ഥ, ഇത്തരത്തിലെ അവസ്ഥ ഉള്ള മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടി മാത്രം കാര്യങ്ങൾ ചെയ്യുന്ന ക്ഷേത്രം മാത്രമാണ് എൻ്റെ. മനസ്സിലായോ? അപ്പൊ ആ മനസ്സ് അതല്ലാതെ ഒരാൾ വന്നിട്ട് എനിക്ക് നാളെ കോടീശ്വരനാവണമെന്ന് പറഞ്ഞിട്ട് ആരും ദയവ് ചെയ്ത് എന്റെ ക്ഷേത്രത്തിലേക്ക് വരരുത്. അങ്ങനത്തെ ഒരു കഴിവ് എനിക്കില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കാശുകാരനായേനെ.
തീർച്ചയായിട്ടും.
<laughs> ഞാനത് തുറന്നു പറയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തുറന്നു പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് അസുഖം വന്ന നിർബന്ധമായിട്ടും നല്ല ഡോക്ടറെ കാണണം. ഞാൻ ഡോക്ടറെ കാണുന്ന ഒരാളാണ്, മരുന്ന് കൃത്യമായിട്ട് കഴിക്കുന്ന ഒരാളാണ്. ഇതിനൊരു അമാനുഷിക ശക്തി ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് വ്യക്തമാണ്. അത് പറയാൻ കൂടിയാണ് ഞാനൊരു ഇന്ന് ഇത് ഈ വേദിയിലേക്ക് തിരിച്ചു വന്നത് തന്നെ. കാരണം രണ്ടുമൂന്ന് പ്രാവശ്യം എൻ്റെ അമ്പലത്തിൽ അതിന് മാത്രം തിരക്കായി, വണ്ടിയൊക്കെ ബ്ലോക്ക് ആവണ സിറ്റുവേഷൻ വന്നപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പലരും ഞാൻ തന്നെ ഒഴിവാക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്. വേറെ ഒന്നുണ്ടല്ലോ, എനിക്ക് വിളിക്കുമ്പോൾ പോകാൻ പറ്റാത്തൊരവസ്ഥ. എല്ലാവരോടും സ്നേഹമുള്ളൂ എനിക്ക്. പിന്നെ വന്നവരെല്ലാവരും എന്നോട് സ്നേഹമായിട്ട് തന്നെ പെരുമാറി. പിന്നെ എനിക്ക് കാണാൻ പറ്റാത്ത മഹത്തായ ഒരുപാട് വ്യക്തികളെ കാണാൻ പറ്റി. കാരണം തുറന്നു പറയാ, ഒരുപാട് ഡോക്ടേഴ്സ് എൻ്റെ അമ്പലത്തിൽ വന്നിട്ടുണ്ടായി ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി. പള്ളിയിലെ അച്ഛന്മാർ വന്നിട്ടുണ്ടായിരുന്നു, ഉസ്താദക്കന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ എൻ്റെ ജീവിതത്തിൽ അറിയാൻ പറ്റില്ല എന്ന് പറഞ്ഞ പല മഹത് വ്യക്തികളും കാണാൻ പറ്റി. അവരൊക്കെ ഇതിന്റെ റിയാലിറ്റി മനസ്സിലാക്കിയപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഇത് സത്യമാണ്, ഞങ്ങൾക്കറിയാം, ഇതിലേക്ക് എത്തിപ്പെടാൻ വഴി അറിയില്ലായിരുന്നു, ഇപ്പൊ ഞങ്ങൾക്ക് ബോധ്യമായി എന്ന് പറഞ്ഞ പല അച്ഛന്മാരുണ്ടായിരുന്നു, പല തിരുമേനിമാർ വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വീണ്ടും പറയണത് വെച്ചാൽ ഇതൊരു അമാനുഷിക ശക്തിയല്ല. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരം നമ്മൾ കൃത്യമായി കൊണ്ടുനടക്കുക, സാധാരണ മനുഷ്യനെ പോലെ ജീവിക്കുക, ഇത് മാത്രമേ ഉള്ളൂ എനിക്കിത് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്.